സൈബർ കൊള്ളക്കാരെ പൂട്ടാനുള്ള ഓപ്പറേഷൻ സി വൈ ഹണ്ടിലൂടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. എറണാകുളത്ത് പിടിയിലായ ഹാഫീസിന് ലഭിച്ചത് രണ്ടര ലക്ഷം രൂപയാണ്. കളമശ്ശേരിയിൽ അമ്മയറിയാതെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത മകനായും അന്വേഷണം ഊർജിതമാണ്. വൻ തട്ടിപ്പുകാർ ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ഇടനിലക്കാരാക്കിയാണ് തുക അല്ലെങ്കിൽ തട്ടിച്ചെടുക്കുന്ന പണം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്.
അക്കൗണ്ടിലേക്ക് എത്തുന്ന തട്ടിപ്പ് പണം എടുത്തു നൽകുക, തട്ടിപ്പിനായി അക്കൗണ്ടുകൾ കണ്ടെത്തുന്നതുമാണ് ഹാഫിസിന്റെ ജോലി. ഇതുവരെ കൂലിയായി ലഭിച്ചത് രണ്ടര ലക്ഷം രൂപ. തട്ടിപ്പ് കണ്ണികളിലെ മൂന്നാമത്തെ ലെയറിലാണ് ഹാഫിസ് പ്രവർത്തിക്കുന്നത്. ഇയാളെ നിയന്ത്രിച്ചിരുന്ന പെരുമ്പാവൂർ സ്വദേശിക്കായി അന്വേഷണം ശക്തമാക്കി. കളമശ്ശേരിയിൽ അമ്മയുടെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്താണ് മകൻ പണം സമ്പാദിച്ചിരുന്നത്. അറുപതുകാരിയായ അമ്മയുടെ അക്കൗണ്ട് വഴി പത്ത് കോടിയുടെ ഇടപാടുകളാണ് നടത്തിയത്. മകൻ അക്കൗണ്ട് തട്ടിപ്പ് സംഘത്തിന് കൈമാറിയ കാര്യം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ഒളിവിലുള്ള മകനായി കളമശ്ശേരി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ഇതുവരെ എറണാകുളത്ത് മാത്രം ഏഴോളം വിദ്യാർത്ഥികളാണ് ഓപ്പറേഷൻ സി വൈ ഹണ്ടിൽ പിടിയിലായത്. സൈബർ തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ തട്ടിയ രണ്ട് യുവാക്കൾ തിരുവനന്തപുരത്ത് പിടിയിലായി. ചെങ്കവിള സ്വദേശി അബിൻ, പ്ലാമൂട് സ്വദേശി ഷെഫീഖ് എന്നിവരാണ് പിടിയിലായത്. തെലങ്കാന, യു പി സ്വദേശികളുടെ പണമാണ് ഇവർ തട്ടിയെടുത്തത്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.